അയ്യനെ കാണാൻ മോഹമുദിച്ചു, കലിയുഗ വരദനെ കാണാനായി.
മണ്ഡലകാലങ്ങളിൽ എങ്ങും കേൾക്കുക അയ്യപ്പ ഭക്തിഗാനങ്ങളാണ്. പേരുകേട്ട ഗായകരുടെ പ്രശസ്ത ഗാനങ്ങൾക്കൊപ്പം ഭക്തരുടെ മനസ്സിൽ ഇടം പിടിക്കാൻ ഭക്തിഗാനവുമായി എത്തുകയാണ് അഞ്ച് യുവാക്കൾ. രാജേഷ് തിരുവനന്തപുരത്തിന്റെ വരികൾക്ക് ആറ്റിങ്ങൽ ജിതിൻ ലാൽ ഈണം നൽകിയപ്പോൾ സംഗീതപ്രേമികൾക്ക് ലഭിക്കുന്നത് മികച്ച അയ്യപ്പ ഭക്തിഗാനമാകും. വൈശാഖ് നെടുമങ്ങാടിന്റെ ശബ്ദത്തിലെത്തിയ ഗാനത്തിൽ സ്ക്രീനിലെത്തുന്നതും ഗാനരചയിതാവായ രാജേഷാണ്.
ഒരു അയ്യൻ അയ്യപ്പ സ്വാമിക്ക് ഒരു ഗാനം ഇറക്കിയിട്ടുണ്ട്. ആ ഗാനത്തിന് വേണ്ടിയുള്ള പശ്ചാത്തലം വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഗാനം രചിച്ചു, ലിറിക്സ് എഴുതി. അതിനുശേഷം എൻ്റെ സുഹൃത്തായ ജിതിൻ ലാലിന് മ്യൂസിക്കിന് അയച്ചു കൊടുത്തു. അങ്ങനെ ജിതിൻ ലാൽ മ്യൂസിക്കിന് തന്നു. നമ്മളെ വൈശാഖ് ശ്രീരാഗം നെടുമങ്ങാടുള്ള, അത് നമ്മുടെ സുഹൃത്താണ്. അവനും നമ്മളോട് സഹകരിച്ചു പാടി. പിന്നെ ഇതിനെല്ലാം ഉപരി നമ്മുടെ ക്യാമറമാൻ അനീഷിൻ്റെയും സഹകരണത്തോടുകൂടി നമ്മൾ ഈ വീഡിയോ റിലീസിങ് ഇന്ന് നടന്നിരിക്കുകയാണ്. ഈ വൃശ്ചികം 1-ാം തീയതി നടന്നിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണമെന്ന്.
ശാന്തിഗിരി പൂലന്തറ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിൽ ഗാനത്തിന്റെ പൂജ നടന്നു.
പ്രിയ സുഹൃത്ത് രാജേഷിൻ്റെ ഗാനം ഇന്ന് റിലീസാവുകയാണ്. ശിവാനി ടി സീരീസ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഇന്ന് നമ്മൾ പാട്ട് റിലീസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പാട്ട് വന്ന വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷം തന്നെയാണ്. കാരണം ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചതിന് ശേഷമാണ് ഇന്ന് ഈ പാട്ട് നിങ്ങളിലേക്ക് എത്തുന്നത്, അയ്യപ്പന് വേണ്ടി നമ്മൾ ആ സമർപ്പിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങൾക്കത് ഇറക്കാൻ കഴിഞ്ഞു. അതിന് ദൈവത്തോടും അതുപോലെ ഇതിനുവേണ്ടി സഹകരിച്ച നമ്മുടെ സുഹൃത്തുക്കളോടും എല്ലാവരോടും ഈ വീഡിയോയിലൂടെ ഞങ്ങൾ നന്ദി പറയുകയാണ്.
സജീവ് ദേവി ഗീതത്തിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ഭക്തിഗാനത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് അനീഷ് മംഗലാപുരമാണ്. ശിവാനി ടി സീരീസ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഭക്തിഗാനം റിലീസ് ചെയ്തിരിക്കുന്നത്. Entertainment desk, Vismaya News.
നീയും ഒന്നാവും.